ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പൂരിയും ബാജിക്കറിയുമാണ് ചെയ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് വേകാനായിട്ടും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് മാവ് കുഴയ്ക്കാനായിട്ട് ബൗൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തി കുഴയ്ക്കാം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൂരിയുടെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഒരു തുള്ളി പോലും ഓയിലൊന്നും കുടിക്കാത്ത നല്ല അടിപൊളി പൂരിയായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു കാൽ കപ്പോളം റവയും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് ഒരു തുള്ളി പോലും എണ്ണ കുടിക്കില്ല. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാതിരി നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും കൂടി പോകരുത്. അപ്പോൾ ഇപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഞാൻ കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ബാജിക്കറി തയ്യാറാക്കാനായിട്ട് ഒരു കടായിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ജീരകമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുകല്ല, ജീരകമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് കുറച്ച് കടലപ്പരിപ്പ്. അപ്പോൾ കടലപ്പരിപ്പിന് പകരമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ സാമ്പാർ പരിപ്പ് ചേർക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മളെ കടല നല്ല ഗോൾഡൻ കളർ ആവുന്ന തരത്തേക്ക് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാള, ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഉരുളക്കിഴങ്ങ് ഞാനൊരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിനിതുപോലെ നല്ല നീളത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഇതിലോട്ട് ഞാൻ രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് നമ്മുടെ ഒരു ജസ്റ്റ് കറിക്ക് ശകലം ഒന്ന് എരിവിനായിട്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കുന്നത്. അപ്പം ചിലർ പച്ചമുളകൊന്നും ചേർക്കാറില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളൂ. അതിന് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ച ഉരുളക്കിഴങ്ങിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കാം. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മസാല നമ്മളെ ഉള്ളിയിലോട്ട് ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള ചേർ സോറി നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം സവാള. എന്നിട്ട് വേണം നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉരുളക്കിഴങ്ങും നമ്മുടെ സവോളയും എല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിലർ ഇതിലോട്ട് തക്കാളിയും കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ശകലം തക്കാളിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്ത ആ പാത്രത്തിൽ തന്നെ ശകലം വെള്ളവും കൂടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഒരു സെമി ഗ്രേവി ആയിട്ട് ഇത് കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഗരം മസാല ചേർത്തത്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ ഭയങ്കര സ്വാദായിരിക്കും. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയില ചേർത്താൽ മതി. ഓക്കെ, നമ്മൾ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലാണോ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല അങ്ങനെ ചെയ്യാത്തവർ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും കടുക് താളിക്കുന്നതിനേക്കാളും ജീരകം താളിച്ച് നമ്മളിത് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി പൂരി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാൻ നമ്മുടെ മാവൊന്നും കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഞാൻ ചപ്പാത്തി പ്രസ്സറുണ്ട്, അതിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
എന്നിട്ട് ഞാൻ ഓരോന്നായിട്ട് പരത്തിയെടുത്തിട്ട് ഓയിൽ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇടുമ്പം നല്ല നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. കണ്ടല്ലോ, ഒരു ശകലം പോലും ഓയിൽ കുടിക്കുക ഒന്നും ചെയ്യില്ല. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഇതും കൂടെ ചേർത്ത് നമ്മൾ റവയും കൂടെ ചേർത്തിട്ട് ചെയ്ത് നോക്കണം. സ്വാദ് അസാധ്യമായിരിക്കും, നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. കാരണം നല്ല ക്രിസ്പി ആയിട്ട് പൂരി ഇരിക്കുകയും ചെയ്യും, എണ്ണയും കുടിക്കില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പൂരി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ പൂരി നല്ല ഗോൾഡൻ കളറിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ തന്നെ ബാക്കി എല്ലാ പൂരികളും ട്രൈ നമുക്ക് ഇതാക്കിയെടുക്കാം. അപ്പം നിങ്ങൾ നമ്മളെ റവയ്ക്ക് പകരമായിട്ട് കുറച്ച് അരിപ്പൊടി ചേർത്തെങ്കിൽ പോലും ഇതുപോലെ തന്നെ എണ്ണ കുടിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് പൂരി കിട്ടുന്നതാണ്. അപ്പം നമ്മളെ പൂരിയെല്ലാം ഞാൻ ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഒരു പ്ലേറ്റിലോട്ട് നമ്മളെ ബജി കറിയും അതുപോലെ തന്നെ നമ്മുടെ പൂരിയും അതുപോലെ തന്നെ നമ്മുടെ സവാള ഉപ്പിലിട്ടതും കൂടെ എടുത്തിട്ടുണ്ട്. അടിപൊളി രുചിയാണ് ഇത് മൂന്നും കൂടെ കഴിക്കാനായിട്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.